ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്നയുടെ വാക്ക് കേട്ട് ശരിക്കും ദേഷ്യം പിടിക്കുകയാണ് മഹിമക്ക്. അങ്ങനെ മഹിമ പറയടി, എന്തടി നീ ഒന്നുകൂടി പറയടി, നീ പറഞ്ഞത് ഒന്നുകൂടി പറയാൻ നിനക്ക് തയ്യാറുണ്ടടി, എങ്കിൽ പറയടി എന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യം പിടിക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയും, അതെ മോളെ, നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ചേച്ചിയെക്കുറിച്ച് ഇവൾ അസഭ്യ വാക്കുകൾ പറഞ്ഞ് അത് കേട്ട് നിൽക്കണമെന്നാ പറയുന്നത്, എനിക്കൊരിക്കലും അത് കേട്ട് നിൽക്കാൻ കഴിയില്ല. എൻ്റെ ചേച്ചിയെക്കുറിച്ച് ഇവൾ വേണ്ടാത്തത് പറഞ്ഞാൽ ഞാൻ അതൊരിക്കലും കേട്ട് നിൽക്കില്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ സ്വപ്ന പറയും, ഞാനതിന് എന്ത് മാ ഞാനതിനെന്താ പറഞ്ഞത്, ഇവിടെ നിന്നും അങ്ങ് രാത്രിയിൽ ഇറങ്ങിപ്പോയതല്ലേ. അത് കേട്ട ഉടൻ തന്നെ ഭാനുവമ്മ പറയുന്നത് ശരിയാണ്, അവളിവിടെ ആരെ നിന്ന് ആരോടൊന്നും പറയാതെ അർദ്ധരാത്രി ഒരു വീട്ടിൽ നിന്ന് ഇവളെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൽ എന്ന് പറയുമ്പോഴേക്കും, എടി നീ ഇന്നലെ രാത്രി ആർക്കെങ്കിലും ഗുണ്ടകൾക്ക് വല്ലവർക്കോ ഇവിടെ വാതിൽ തുറന്നു കൊടുത്തിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. കാലിത്തുള്ളി വരുന്ന മഹിമയെ കാണുമ്പോൾ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മോളെ നീ എന്തായി കാണിക്കുന്നത്, ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയിട്ട് എന്താ കാര്യം, നിന്നെ ചേച്ചി ചെയ്തതും തെറ്റുണ്ടല്ലോ എന്ന് ഭാനുവമ്മ പറഞ്ഞ ഉടൻ തന്നെ സ്വപ്നയുടെ കരണക്കുറ്റി ഒക്കെ ഒന്നാണ്ട് അടിക്കുകയാണ് കേട്ടോ. എടി നീ പലതവണ ഇവിടെ ഗുണ്ടകളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, കഴിഞ്ഞ തവണയും നീ അത് തന്നെയല്ലേ ചെയ്തത്, ഇനി എൻ്റെ ചേച്ചിയെക്കുറിച്ച് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഞാൻ കേട്ടു നിൽക്കില്ല, അത് കേട്ടു നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാധവൻ്റെ മക്കളാണ്, മാധവൻ്റെ മക്കൾക്ക് നിങ്ങൾ പറയുന്ന പോലെ നടക്കാൻ അറിയില്ല, മാധവൻ്റെ മക്കളെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്ക്, ഒരുപക്ഷെ നീ അത് ചെയ്തിട്ടുണ്ടാവുമടി, നീ അങ്ങനെയാണല്ലോ, നീ ഗുണ്ടകളെ കഴിഞ്ഞ തവണ ഇവിടെ വിളിച്ചു കയറ്റിയതല്ലേ, എല്ലാവർക്കും അറിയാലോ, ഒരു കാര്യം നീ ഓർത്തോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഭാനുവതി അമ്മ മാറി നിൽക്കുക എന്ന് പറയട്ടോ. ഇതെൻ്റെ വീടാണ്, രണ്ടിനെയും പിടിച്ച് ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ മഹിമ പറയുന്നത് ശരിയാണ്, എന്നെ ഇറക്കി വിട്ടാലും യാതൊരു കുഴപ്പവുമില്ല, എൻ്റെ ചേച്ചി ഇവളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവളെ ഞാൻ വെറുതെ വിടില്ല, അത് സത്യം തന്നെയാണ്. കാരണം ഇവളെ പലതും ചെയ്യും, എൻ്റെ ചേച്ചിയെ പലതവണ ഉപദ്രവിക്കാൻ ഇവൾ ശ്രമിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നിന്ന് എനിക്ക് ഇറങ്ങിപ്പോകാൻ യാതൊരു മടിയുമില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും, വക്കീലിൻ്റെ വീട്ടിലോട്ട് ഞാൻ പോകും. എന്നാൽ എനിക്ക് ഇറങ്ങിപ്പോകുന്നതിന് മുന്നേ എൻ്റെ ചേച്ചിക്ക് ചേച്ചിക്ക് നേരെ ഇവൾ എന്തെങ്കിലും ആയുധം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇവളുടെ കാര്യം പിന്നീട് പറയാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് ഭാനുവതി അമ്മ അങ്ങനെ സ്വപ്നയെ നോക്കുന്നുണ്ട്. അപ്പോൾ സ്വപ്ന ഇങ്ങനെ ചെറിയൊരിതിൽ ഞാനല്ല എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ കണക്കിന് തന്നെ സ്വപ്നയ്ക്ക് മഹിമ കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ സമയം മുകുന്ദനും ഗൗരിയമ്മ ഗൗരിയമ്മയൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ഇങ്ങനെ ഉണ്ട്, എന്നാലും മഞ്ജു എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, ആരോടൊന്നും മിണ്ടാതെ മഞ്ജു ഏത് സ്ഥലത്തോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, അവർ തമ്മിൽ തമ്മി തമ്മി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ അറിയില്ല, മഞ്ജുവിനെ ആരെങ്കിലും ഇനി തട്ടിക്കൊണ്ട് പോയതായിരിക്കുമോ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയുന്നുണ്ട്, ഇതിൽ ഈ ഗോപാൽജിയുടെ കരങ്ങളില്ലെന്ന് തോന്നുന്നു അമ്മേ. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണം, ഗോപാലൻ എന്ന് പറയുന്നത് കള്ളക്കുറുക്കനാണ്, അവൻ്റെ കരങ്ങൾ ഉണ്ടായിരിക്കും. അത് കേട്ട ഗിരി പറയണേ, ഇല്ല ഗോപാൽജി ഇത് ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേട്ട മുകുന്ദൻ പറയണ, അമ്മേ ഇതിൽ ഗോപാൽജിയുടെ കരങ്ങളില്ല, കാരണം ഞങ്ങൾ ഗോപാൽജിയെ തടഞ്ഞു നിർത്തിയപ്പോൾ ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ ഗോപാൽജി ഒന്ന് ഞെട്ടിപ്പോയി. ആ ഒരു സമയം അയാളുടെ മുഖത്ത് കണ്ടതാണ് ഞാൻ, അതുകൊണ്ട് അയാൾ ഇതിലില്ലെന്ന് തോന്നുന്നു. എന്തായാലും മഞ്ജുവിനെ പിന്നെ വേറെ ആര് തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവും, അതാണിപ്പോൾ മനസ്സിലാവാത്തത്. മഞ്ജുവിനെ ആര് കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന ആ ചോദ്യവും പറച്ചിലൊക്കെ ആയിട്ടോ. എന്തായാലും നാളെ വിവാഹമാണ്, വിവാഹമായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മഞ്ജു ഇല്ലാതെ ഈ വിവാഹം എങ്ങനെ നടത്തുമെന്നാണ് മഹിമ പറയുന്നത്. അപ്പോൾ മുകുന്ദനും പറയുന്നത് മഞ്ജു ഇല്ലാതെ എനിക്ക് ഈ വിവാഹം വേണ്ട, അതുകൊണ്ട് തന്നെ മഞ്ജുവിനെ കണ്ടെത്തണമെന്ന് പറയാനായിട്ട്. അപ്പോൾ ഗിരി പറയണേ ഈ വിവാഹം നടക്കും, ഞാൻ മഞ്ജുവിനെ അന്വേഷിച്ചിട്ട് വരാം, എന്നാൽ ഞാനും വരുന്നു നിൻ്റെ കൂടെ. ഏയ് അത് വേണ്ട, നീ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനാണ്, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ കല്യാണത്തിന് തടസ്സമാകും, കല്യാണം വീണ്ടും നീട്ടി വെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നീ ഇവിടെ നിൽക്കുക. അപ്പോൾ ഗിരി നീ ഒറ്റയ്ക്ക് പോവേ, ഞാൻ ഒറ്റയ്ക്ക് പോയാലും യാതൊരുവിധ കുഴപ്പമില്ല, പക്ഷേ നീ വരണ്ട, നീ ഇവിടെ നിൽക്കുമെന്ന് പറയാം കേട്ടോ. പിന്നീട് ഗിരി നേരെ പോകുന്ന അരവിന്ദാക്ഷൻ്റെ അടുത്തോട്ടാണ്. അങ്ങനെ അരവിന്ദാക്ഷനോട് ചോദിക്കുകയാണ്, അഭി ഇതിൽ പങ്കുണ്ടോ? അഭിയുടെ ഫോൺ എവിടെ വെച്ചാണ് ഓഫായത്? ഇപ്പോഴിവിടെ കല്യാണം മുടങ്ങാൻ അവനാണല്ലോ ഏറ്റവും കൂടുതൽ താല്പര്യം എന്ന് പറഞ്ഞ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയണ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് നിന്നെ വിളിപ്പിച്ചത് എന്ന് പറയണ്ട. അങ്ങനെ എന്താന്ന് ചോദിക്കുമ്പോൾ അഭിയുടെ ഫോണ് രണ്ട് ദിവസമായി ഓഫായിരിക്കുകയാണ്, അവന് ആ വീട്ടിലില്ല, അവൻ താമസിക്കുന്ന വീട്ടിലില്ല എന്ന് എന്നോട് ഒരാൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അഭിയാണോ മഞ്ജുവിനെ തട്ടിക്കൊണ്ട് പോയതിരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഉടൻ തന്നെ ഗിരി ചോദിക്കുന്നുണ്ട് അവൻ്റെ ഫോൺ എവിടെ വെച്ചാണ് ഓഫായതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ അവൻ്റെ ഫോൺ ഓഫായിരിക്കുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനിലില്ല, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഒഴിഞ്ഞ കെട്ടിടമുണ്ട്, ആ കെട്ടിടത്തിൻ്റെ അവിടെ വെച്ചാണ് ഓഫായിരിക്കുന്നതെന്ന് പറയണ്ട. ഇതേ സമയം ഗിരി പറയണേ എന്നാൽ ശരി ഞാൻ അവിടെ പോയോക്കട്ടെ, എൻ്റെ മഞ്ജു അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും അവളെ അവളെ ഞാൻ കണ്ടെത്തുമെന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയുന്നുണ്ട് എന്നാൽ ഞാനും കൂടി വരട്ടെ. അത് വേണ്ട, എന്നാൽ എന്തെങ്കിലും സഹായമുണ്ടെങ്കിൽ നീ ഞങ്ങളെ വിളിക്കാൻ മറക്കരുത് മോനെ എന്ന് ചോദിക്കുമ്പോൾ അഭിയെ നേരിടാനുള്ള ആ കരുത്തൊക്കെ എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് ഗിരി നേരെ പോകുന്നത് ഈ ഒരു കെട്ടിടത്തിലോട്ടാണ്. അങ്ങനെ ഈ കെട്ടിടത്തിൽ പതുക്കെ ഗിരി കയറുന്നുണ്ട്. നാല് പുറമൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ പതുങ്ങി ഇങ്ങനെ ആരാണ് ഇതിനുള്ളിലുള്ളത്, അഭി ഇനിയിപ്പോൾ മഞ്ജുവിനെ കെട്ടിയിട്ടിരിക്കുകയാണോ എന്നറിയാൻ വേണ്ടി പതുക്കെ പതുക്കെ ഇങ്ങനെ പോകുമ്പോൾ അഭിയെ കാണാൻ കസേരയിൽ ആരോ കെട്ടിയിട്ടിരിക്കുന്നത് കാണുന്നത് കേട്ടോ. അത് കാണുന്നതിനോടുകൂടി ഞെട്ടിപ്പോവാണ്. അഭിയെ ഇങ്ങനെ കസേരയിൽ കെട്ടിയിട്ട് ആ ഒരു കാഴ്ച കാണുമ്പോൾ ഗിരി ഞെട്ടിപ്പോവാണ്. ഇവനെ ഇപ്പോൾ ആര് കെട്ടിയിട്ടു എന്നുള്ള ലെവലിൽ ഗിരി നോക്കി നിൽക്കുമ്പോൾ തൻ്റെ മുന്നിലോട്ട് കാണാൻ മഞ്ജു വരുന്ന കേട്ടോ. മഞ്ജുവിനെ കാണുന്ന ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ സംശയിക്കേണ്ട ഗിരിയേട്ടാ, ഞാൻ തന്നെയാണ് ഇവനെ കെട്ടിയിട്ടിരിക്കുന്നത്. എന്തിനെന്ന് ചോദിക്കുമ്പോൾ ഇവൻ എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിനൊരു ഭീഷണിയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ അനിയത്തിയുടെ കല്യാണം അവൾക്ക് സന്തോഷകരമായി ആ കല്യാണം നടക്കണം. അത് നടക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിക്ക് സമാധാനം എന്തെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ സമാധാനവും സന്തോഷവും കല്യാണം എന്ന് പറയുന്നത് അത് ആഘോഷിച്ച് കഴിക്കേണ്ട ഒരു സംഭവമാണ്. അതറിയാൻ അവൾക്ക് കഴിയണമെങ്കിൽ ഇവളെ ഇവനെ ഞാൻ കെട്ടിയിടണമെന്ന് തോന്നി. എൻ്റെ അനിയത്തിയുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാനത് ചെയ്തതെന്ന് പറയാനായിട്ടാ. അത് കേൾക്കുന്ന മഞ്ജു, എന്നാലും നീ ഈ ഒരു ആണൊരുത്തനെ എങ്ങനെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ടായ കാര്യങ്ങൾ പറയാനായിട്ടാ. അതായത് അഭി വരുന്നതിൻ്റെ മുന്നിൽ മഞ്ജു ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പാതിരാ രാത്രിയാണ്. അപ്പോൾ അഭിയാണെങ്കിൽ ആഹാ ഇത് കൊള്ളാലോ, നിങ്ങൾ എൻ്റെ കൺമുന്നിലോ എന്നിങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ എൻ്റെ മുന്നിലോ. അപ്പോൾ മഞ്ജു ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഉടൻ തന്നെ അഭി പറയാണ്, എന്തായാലും ദൈവമുണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല, നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. എന്തായാലും ഈ കല്യാണം മുടക്കാനുള്ള നല്ലൊരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. ആ കല്യാണം ഞാൻ മുടക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തൻ്റെ സ്കൂട്ടിയുടെ ഉള്ളിൽ നിന്നും ചുറ്റിക എടുക്കുന്നു കേട്ടോ. അങ്ങനെ ആ ചുറ്റിക എടുത്തങ്ങ് മഞ്ജുവിൻ്റെ തലക്കടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു എന്ത് ചെയ്യുന്നു, തൻ്റെ കയ്യിലുള്ള ആ സ്പ്രേ അഭിയുടെ കണ്ണിലോട്ട് ഒരൊറ്റ അടിക്കൽ. അതോടുകൂടി അഭി അങ്ങ് അവിടെ കിടന്ന് കണ്ണിൽ നിന്ന് പൊന്നിച്ചു പോകുന്നത് പോലെ അത്രയും കൊടുമയോടുകൂടി അഭി അങ്ങ് അവിടെ കൂറ് തിരിയുന്നത് പോലെ കിടന്ന് തിരിയാണ് കേട്ടോ. അങ്ങനെ അഭി എന്ത് അഭിയെ എന്ത് ചെയ്യുന്നു, പിന്നീട് മഞ്ജു അങ്ങ് കെട്ടിയിട്ട് ഈ ഗോഡൗണിലാക്കുന്ന ആ ഒരു രംഗമാണ്. അപ്പോൾ ഇതിൻ്റെ വായ എന്തിനാ നീ പൊത്തിയിരിക്കുന്നതെന്ന് ഗിരി ചോദിക്കുന്നുണ്ട്. വാ തുറന്നാൽ അവൻ്റെ അനാവശ്യ സംസാരം കേൾക്കാൻ വയ്യ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ വായ പൊത്തിയിരിക്കുന്നതെന്ന് പറയുന്നു കേട്ടോ. അത് കേട്ട ഉടനെ ഗിരി തുറന്നു നോക്കുകയാണ്. അപ്പോൾ ഗിരി തുറന്ന ഉടനെ തന്നെ ഗിരിയോട് പറയുന്നത് നിന്റെ ഭാര്യയ്ക്ക് വട്ടാടാ എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴേക്കും ഗിരി കെട്ടിയിടാണ്. അങ്ങനെ അഭി അഭിയോട് പറയാണ്, ഇവൻ ഇവിടെ കിടക്കട്ടെ ഗിരിയേട്ടാ, ഇവൻ ഇവിടെ കിടക്കണം, ഇവൻ ഇവിടെ കിടന്നാലേ ശരിയാവുള്ളൂ. നമ്മുടെ മഹിമക്ക് കല്യാണം സന്തോഷം മുകുന്ദനും സന്തോഷമായി നടത്തണമെന്നുണ്ടെങ്കിൽ ഇവൻ ഇവിടെ കെട്ടിയിടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞാൽ ഇവനെ അഴിച്ചു വിടാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരവിടെ നിന്നും പോകുന്നു കേട്ടോ. അങ്ങനെ അഭിയെ കയ്യും കാലും വായൊക്കെ കെട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ, ഏട്ടാ നിനക്കിത് തന്നെയാണ് ശിക്ഷ, എന്നാലും എൻ്റെ മഞ്ജു നീ ആള് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് അവരവിടെ നിന്നും തോള് കൈയൊക്കെ ഇട്ടിട്ട് അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് സ്വപ്ന ഇങ്ങനെ മൊബൈൽ ഉപയോഗിച്ചിരിക്കുന്ന സമയത്ത് ഗിരി വരികയാണ്. ഗിരിയുടെ പിറകിൽ മഞ്ജു ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ മഞ്ജുവിനെ ആയിരിക്കും. മഞ്ജുവിനെ കാണുന്ന ഭാനുവതി അമ്മക്കും മഹിമക്കും ഒരുപാട് സന്തോഷമാവണം. അങ്ങനെ അവർ ഓടിച്ചെല്ലുമ്പോൾ ഗിരി പറയുന്ന ചെല്ലേന്ന് പറയാനായിട്ട്. അപ്പോഴേക്കും മഹിമ ഓടി വന്ന് തൻ്റെ ചേച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്തിനാ ചേച്ചി ഞങ്ങളിങ്ങനെ ടെൻഷനാക്കുന്നത്, ചേച്ചി എങ്ങോട്ടാ പോയതെന്ന് ചോദിക്കുമ്പോൾ മോളെ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കാൻ ഒരു മോഴേക്കും മോളെ നീ ഭക്ഷണം കഴിച്ചോ, നീ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ, നീ എങ്ങോട്ടാ ഈ പോകുന്നത്, നീ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ട് വേണ്ടേ പോവാൻ എന്നൊക്കെ പറഞ്ഞ് ഭാനുവതി അമ്മ ഞാൻ നിനക്കുള്ള ഭക്ഷണം ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭാനുവതി അമ്മ അവിടെ നിന്നും പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി എന്താ ആരോടൊന്നും മിണ്ടാതെ പോയത്, വല്ലാതെ അങ്ങ് പേടിച്ചു പോയി. അങ്ങനെ ഭാനുവമ്മ ഭാനുവതിയമ്മ പോകുമ്പോൾ പറയുന്നുണ്ട്, ഇതുവരെ തീയായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല, കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്കൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വപ്ന പറയണേ, അമ്മ പറയുന്നത് പോലെ ഞാൻ തീയൊന്നല്ല കഴിച്ചത്, ഞാൻ ഭക്ഷണമാണ് കഴിച്ചത്. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എടി എനിക്കറിയടി, എൻ്റെ കല്യാണം മുടങ്ങാൻ എൻ്റെ ചേച്ചിയെ കാണാതായി കഴിഞ്ഞാൽ നിനക്ക് വലിയ സന്തോഷം തന്നെ ആയിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെ ഇനി കൂടുതലായി ചിലക്കണ്ട. അപ്പോഴേക്കും സ്വപ്ന പറയണേ, ഈ വക്കീലിനെ കല്യാണം കഴിക്കുന്നത് കൊണ്ടാണോ നിനക്ക് ഇത്രയും അഹങ്കാരം എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, ആ നിനക്ക് വേണ്ടെന്ന് വെച്ച് പോയ ബന്ധമല്ലേ, ആ ബന്ധം പിന്നെ നിനക്കെന്താ അത്ര അസൂയ എന്നിങ്ങനെ മഹിമ ചോദിച്ച ഉടൻ തന്നെ സ്വപ്ന പറയണേ, ആർക്ക് വേണം ഒരു ക്വാളിറ്റിയും ഇല്ലാത്തൊരു സാധനത്തിന് ആര് കല്യാണം കഴിക്കുന്നു? ഓ, ക്വാളിറ്റിയുള്ള സാധനം സഞ്ജയ് അല്ലേ എന്നിങ്ങനെ മഹിമ തിരിച്ചു പറയുമ്പോൾ ഉടൻ തന്നെ തീർച്ചയായും ക്വാളിറ്റിയുള്ള സാധനം സഞ്ജയ് തന്നെ. അപ്പോഴേക്കും ഗിരി പറയണം, ക്വാളിറ്റി നല്ല അടിപൊളി ക്വാളിറ്റി തന്നെ. ഈ പഞ്ചായത്തിൽ തന്നെ അവന് നല്ല പേരാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നല്ല സാധനത്തിൽ തന്നെയാണ് നീ കല്യാണം കഴിക്കുന്നത് എന്ന് ഗിരി പറയുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ട് ദേഷ്യം പിടിക്കുകയാണ് സ്വപ്നക്ക്. എടി നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ഗിരി കൈ തടയാണ്. നിന്റെ കൈ ഇവിടെ ആരുടെയും നേർക്ക് പൊന്തരുത്, മര്യാദക്ക് ഇവിടെ നിന്നങ്ങ് പോയിക്കോ എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ മഹിമ ചോദിക്കുകയാണ്, എന്താണ് ശരിക്കും ചേച്ചി എവിടോട്ടാണ് ചേച്ചി പോയതെന്നൊക്കെ ചോദിക്കും. നിനക്ക് മുകുന്ദനുമായുള്ള കല്യാണം നടക്കാൻ യാതൊരുവിധ സമാധാനവുമില്ലെന്ന് ഈ അമ്മക്ക് ഈ ചേച്ചിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ചേച്ചി അബി എന്ന വില്ലനെ കെട്ടിയിടാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവനെ ഞാൻ കെട്ടിയിട്ട് ഒരു ഗോഡൗണിലാക്കിയിരിക്കുന്നു. അത് കേട്ട ഗിരി പറയണ്, ആ ശരിയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഗോഡൗണിലാക്കിയിട്ടുണ്ട്. ഇനി നിനക്ക് മുകുന്ദനും മനസ്സമാധാനത്തോടു കൂടി കല്യാണം ആഘോഷിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ തൻ്റെ ചേച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗിരിക്കിങ്ങനെ ഓർമ്മ വരുന്ന, അയ്യോ ഞാനൊരു കാര്യം മറന്നുപോയല്ലോ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയല്ലോ എന്ന് പറഞ്ഞിട്ട് മുകുന്ദനെ അറിയിച്ചില്ല മഞ്ജുവിനെ കിട്ടിയ കാര്യം എന്ന് പറഞ്ഞിട്ട് മുകുന്ദനെ വിളിക്കണം കേട്ടോ. അങ്ങനെ മുകുന്ദനെ വിളിക്കുമ്പോൾ ഗൗരിയമ്മയും മുകുന്ദനും വല്ലാത്തൊരു ടെൻഷനിലാണ്. അപ്പോഴാണ് ഗിരിയുടെ ഫോൺ വരുന്നത്. അപ്പോൾ ഫോൺ എടുത്തോണ്ട് തന്നെ ഗിരിയാണ് അമ്മയെന്ന് പറഞ്ഞിട്ട് വക്കീൽ ഫോൺ എടുക്കുന്നു കേട്ടോ. അങ്ങനെ ഗിരി പറയാണ്, നമ്മുടെ മഞ്ജുവിനെ കിട്ടിയിട്ടുണ്ട്. എവിടെ മോനെ മഞ്ജുവിനെ കിട്ടിയോ? ആ കിട്ടിയിട്ടുണ്ട്, മഞ്ജു ഇവിടെ ഉണ്ട് എന്ന് പറയണ കേട്ടോ. എന്നാൽ ശരി, നീ എൻ്റെ വിവാഹമാണ്, നീ നീ കിടന്നുറങ്ങാൻ നോക്കിക്കോ എന്ന് പറഞ്ഞ് ഗിരി പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുമ്പോൾ വക്കീൽ പറയും, ഛേ അബിയുടെ കാര്യം എന്തായെന്ന് ചോദിച്ചില്ല, ഇതിന് പിറകിൽ കളിച്ചത് അവനാണെന്ന് അറിയാൻ പറ്റിയില്ലല്ലോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് ഗിരിയും മഹിമയും മഞ്ജു ഒക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ, എടി പെണ്ണെ നിന്റെ കല്യാണമാണ് നാളെ, അപ്പോൾ അതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങാൻ നോക്ക്, നീ പോയേ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിൻ്റെ നിന്നും മഹിമയെ പറഞ്ഞയക്കുമ്പോൾ മഞ്ജുവിനോട് ചോദിക്കുക, ഇന്ന് ഞമ്മക്കും നല്ല സുഖമായി കിടന്നുറങ്ങണ്ടേ എന്ന് പറയുമ്പോൾ മഞ്ജു ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോട് കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ.